അവരുടെ വീടിന്റെ വാതിക്കൽ എത്തിയിരിക്കുകയാണ്. ഒന്നുകൂടെ.
I
ഇനി ഇൻട്രോ ഇല്ല. അപ്പൊ ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളൊരു പ്രാങ്ക് കൊടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. പ്രാങ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചുമ്മാ ഇവിടെ ഇരുന്നപ്പോൾ പെങ്ങളെ വിളിച്ചു. അവളോട് പറഞ്ഞു, എടി ഞങ്ങൾ ഇന്ന് കട്ടപ്പനയ്ക്ക് വരുന്നുണ്ട്, അപ്പോൾ ഞങ്ങൾക്ക് ഉച്ചയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെച്ചേക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവളത് വിശ്വസിച്ചില്ല. അങ്ങോട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് വിശ്വസിച്ചു. ശരിക്കും ഞങ്ങൾ കട്ടപ്പനയ്ക്ക് പോകാനിരുന്ന ആ കൂട്ടത്തിലാണ് ഇവളെ വിളിച്ചിട്ട് ഇങ്ങനെ പറയുന്നത്. അപ്പോൾ ഇവൾക്ക് ഒരു വിശ്വാസമില്ല. അവള് തല അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങളിത് വരുന്നു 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 തന്നെ പറഞ്ഞുകൊണ്ടിരുന്നത്. അതുകൊണ്ടാണ് അവൾ വിശ്വസിക്കാത്തത്. വരുന്നില്ലെന്നൊക്കെ പറയുകയാണെങ്കിൽ ചിലപ്പോൾ വിശ്വസിക്കും. ഞങ്ങൾ വരുന്നുണ്ട്, ഉച്ചയാകുമ്പോഴത്തേക്ക് വരും, നിങ്ങൾ വിളിച്ച് ഫോൺ വിളിച്ച് കേൾപ്പിക്കാം. അപ്പോൾ എന്നാലും നമുക്കൊന്ന് വിളിച്ച് നോക്കാം, ഫോണൊന്ന് വിളിച്ച് നോക്കാം. ഞാൻ വീഡിയോ കോൾ ഡ്രസ്സ് മാറിയിട്ട് വിളിക്കുമ്പോൾ വീണ്ടും സംശയമായിരിക്കും അല്ലേ?
ഡ്രസ് മാറി വിളിക്കുമ്പോ ഉറപ്പാവൂലേ?
നോക്കാം, എന്തായാലും അവളുടെ ആ ഒരു എക്സ്പ്രഷൻ നമുക്ക് കാണാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് അവിടെ ചെല്ലാം. പെട്ടെന്ന് ഒരു മുക്കാൽ മണിക്കൂർ എടുക്കും നമ്മൾ അവിടെ ചെല്ലാനായിട്ട്. നേരെ നമ്മൾ അവിടെ ചെന്നിട്ട് അവരുടെ അടുത്ത് പോയിട്ട് നമുക്ക് ബാക്കി പരിപാടിക്കൊക്കെ പോകാം.
ബാക്കി പരിപാടിക്ക് പോവാം.
കുറേ പരിപാടികൾ ഇന്നുണ്ട് കട്ടപ്പന ചെന്നിട്ട്. അപ്പോൾ ആദ്യം ഒന്ന് ആദ്യക്കൂട്ടിൻ്റെ തലമുടി വെട്ടണം. പിന്നെ കുറച്ച് സ്പെഷ്യൽ ആയിട്ടുള്ള പരിപാടിയുണ്ട്. അതവിടെ ചെന്നിട്ട് നടക്കുമോ ഇല്ലെന്ന് നോക്കിയിട്ട് മാത്രമേ നമ്മൾ പറയുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് ആദ്യം അവളെ ഒന്ന് വിളിച്ച് നോക്കാം. വിളിച്ച് നോക്കിയിട്ട് അവിടെ എക്സ്പ്രഷൻ ഒന്ന് നോക്കാവേ. ഡ്രസ്സൊക്കെ മാറി റെഡിയായിട്ട് നിൽക്കട്ടെ.
ഇവിടെ നിന്നേടാ ആദിക്കോട്ടെ.
ഹലോ, ഞങ്ങള് ഇറങ്ങുവാ.
ശരി, ആയിക്കോട്ടെ. ഇറങ്ങും.
എന്നാ ഉണ്ടാക്കി വെച്ചേക്കുന്നേ സ്പെഷ്യല്?
സ്പെഷ്യൽ ബിരിയാണി, നെയ്ച്ചോറ്.
അമ്മിയെ പോവാ. രാവിലെ തൊട്ട് റെഡി ആയിട്ടിരിക്കുക വവ്വനെ കാണാൻ പോവാന്ന് പറഞ്ഞോണ്ട്.
ആണോടാ പൊന്നെ? ഓക്കേ. നോണേ നോണയുടെ കൂടുവാടാ കുഞ്ഞെ.
വവ്വയ്ക്ക് പക്ഷെ വിശ്വാസമില്ലടാ. വവ്വയ്ക്ക് വിശ്വാസമില്ല.
നോണേ നോണയുടെ കൂടുവാ നിന്റെ അപ്പൻ.
നുണ നുണയുടെ കൂടുവല്ലേ.
ചെണ്ടായി.
സമയം 11:45, 12:45 ഞങ്ങൾ അവിടെ എത്തും.
ആ ശരി, നിങ്ങൾ കഴിച്ചോ.
12:45 കൃത്യം 1 മണിക്ക് മുമ്പ് ഞങ്ങൾ അവിടെ എത്തും
ഓ ആയിക്കോട്ടെ.
കേട്ടോ. വഴി തടസ്സങ്ങളൊന്നും ഇല്ലെങ്കിൽ 1 മണിക്ക് മുമ്പ് ഞങ്ങൾ അവിടെ എത്തും.
മമ്മി വരുന്നില്ലേ?
ആ
ഇല്ല.
ആ
മമ്മി അന്ന കുഞ്ഞും വരുന്നില്ല.
അല്ല, അന്നക്കുഞ്ഞ് ഉറങ്ങി.
ഉറങ്ങിയോ?
ആ, ഒരു മൂന്നേ വരുന്നുള്ളൂ. ഏ ഏതാ ഏനാ? ആ, മീൻ മേടിക്കാൻ പോവാണോ?
എല്ലാരും അറിയാം, എല്ലാരും അറിയുമല്ലേ?
അയ്യോ,
എല്ലാരും നുണ പറയല്ലേ അമ്മി. Okay, bye bye. അപ്പൊ അവള് വിശ്വസിച്ചിട്ടേ ഇല്ല. ഇനി ചെന്നിരുന്നും പറയാ എനിക്കറിയായിരുന്നു എന്നും പറയും ചിലപ്പോ. അപ്പൊ എന്തായാലും നമുക്ക് ചെല്ലാല്ലേ, പോവാല്ലേ. ഇനി നമ്മള് സമയം കളയുന്നില്ല.
അതെ അതെ.
പെട്ടെന്ന് വന്നാൽ ഞങ്ങൾ പോട്ടെ.
ആ, പോയിട്ട് പോയിട്ട്.
മമ്മിക്ക് ഒരു ഉമ്മയൊക്കെ കൊടുത്തേ. ആദ്യക്കൂട്ടാ, മമ്മിച്ചൊരു ഉമ്മയൊക്കെ കൊടുത്തേ. തിരിച്ചു വരുമ്പോ ഞങ്ങളുടെ കോലമൊക്കെ മാറിയിരിക്കും കേട്ടോ.
കൈ ഇരിക്കുന്ന ഐസ് പോലെ.
ഓ അടി നോക്കിയോ, ചെവുക്കലിനടി.
പിന്നെ ഞാൻ
ചെവുക്കലിനടിക്കുന്നു.
എന്തൊരു സന്തോഷമാണ് കണ്ടില്ലേ സ്കൂളിൽ പോകാൻ മിണ്ടാതെ.
ആ വെള്ളം കുടി. ആ പിന്നെ യാത്രയല്ലേ, പിന്നെ സന്തോഷമില്ലാണ്ടിരിക്കുവോ?
മനസ്സിലായി സ്കൂളിലോട്ടല്ലെന്ന്.
ആ മനസ്സിലായി. ആ സ്കൂളിലോട്ടല്ലെന്ന് അവനറിയാം, കാരണം ഇത്ര താമസിച്ചല്ലേ പോന്നെ.
സ്കൂളിലോട്ടല്ലെന്നൊക്കെ മനസ്സിലായല്ലോ. അയ്യോ,
എടാ ഇടിക്കാതെടാ.
പിന്നെ അടുത്താൻ പറ്റും.
കേട്ടോ.
ചുമ്മാ അടിയാ. ആ പോവാം. ആ ഒരു ഉമ്മ കൊടുക്കാം അമ്മയ്ക്ക്.
ആ
അമ്മിച്ചൊരു ഉമ്മ കൊടുത്തേ.
എന്താ നല്ല നല്ല ഉമ്മാരാണ്ടി മതി.
അങ്ങനെയാണോ ഉമ്മ കൊടുക്കുന്നത്? നല്ല ഉമ്മ കൊടുത്തേ.
ആഹാ,
ആഹാ, എന്തൊരു പെരട്ട ഉമ്മയാണോ നിന്റെ?
അന്നക്കുഞ്ഞ് വരുമല്ലോ നമുക്ക് നല്ല ഉമ്മ.
അതെ.
എന്നാ പോയേക്കാം.
നിന്റെ ഫോൺ എടുത്തോ?
ഇത് ഭയങ്കര അയ്യോ തല കാണിച്ചു വെച്ചിരിക്കുന്നു.
ആ
മുടി അത്രയേ ഉള്ളൂ.
ഓക്കെ, പോവാം. വഴക്കുണ്ടാക്കും കേട്ടോ, വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ തന്നെ വഴക്കാണേ. ഇവനെ കൊണ്ടുവന്നില്ല കേട്ടോ.
ഇതൊക്കെ എന്നാ കാണുന്നേ?
ഇത്ര പ്രായമായിട്ടും തന്നെ സീറ്റ് ഇരിക്കാൻ പഠിച്ചില്ല.
എത്രയും പ്രായം, എത്രയും പ്രായം അല്ലേ?
ആ 2-3 വയസ്സായില്ലേ? അതെ കൂട്ടാ. ഇപ്പോഴും അമ്മേ, ഓ അമ്മേ, അതെ നേരെ സീറ്റ് ബെൽറ്റ് ഇട്ട് ഫ്രണ്ടിലേ ഇരിക്കാൻ പേടി, എപ്പോഴും പേടിയാ.
പറച്ചില് കേട്ടാണ്ട് 16 വയസ്സായ പോലെ അല്ലേ മോനെ?
തന്നെ ഇരിക്കുകയല്ല.
കേട്ടോ.
എന്നാ ഞങ്ങൾ പോയിച്ചു വരാവേ.
ആ
അപ്പം
ആ പോയിട്ട് വായേ, പോയിട്ട് വായേ.
ബൈ. ഉമ്മ കൊടുത്തേരാ.
ആ ആ വാവാടെ വീട്ടിൽ.
വവ്വാട് വീട്ടിൽ പോവാന്ന്.
ആ അതെ അതെ, വാവാ വീട്ടിൽ പോവാ.
ആ
ആ അതെ അതെ.
ആ ആ ഒരു ബലം പിടിക്കാം പിടിക്കുമ്പോഴേ.
ആ വവ്വാ വീട്ടിൽ പോവാണ്. ഏതിന്? അത് അതിന് ബലമുണ്ട്.
അത് നമ്മൾ മാറ്റിയതല്ലേ.
അത് പുതിയതല്ലേ? അതാ പുതിയതാ മാറ്റിയത്.
ആ അതെ,
ആ അതിന് ബലം അറിയാം. അങ്ങനെ പിടിച്ചോണ്ടിരിക്കില്ല. അങ്ങനെ.
ആച്ചു വേണോ കൊച്ചിന്?
പൊക്കോ പൊക്കോ പോയിട്ട്.
എന്നാ ഞങ്ങൾ പോയി തരാവേ.
കൈ കാണിക്കേ.
ഇപ്പൊ രണ്ടുപേരും
ആ
നിങ്ങൾ രണ്ടുപേരും കാണിക്കേ.
തന്നെ ഇരിക്കും. അയ്യോ, ഇതന്നെ ഈച്ച, ഈച്ച തുറന്നിട്ടടി.
അതെന്നാ ചേച്ചി?
അപ്പോ ഇതാ.
നമുക്കല്ല കണ്ണിൽ വന്ന് കയറിയെങ്കിലും വണ്ടി ഓടിക്കുമ്പോഴേ.
അപ്പോൾ നമ്മൾ കട്ടപ്പനയിലെത്തി.
അവരുടെ വീടിന്റെ വാതിക്കലെത്തിയിരിക്കുകയാണ്. അപ്പോൾ 1 മണി വരെ മമ്മിയോട് ഫോൺ എടുത്തേക്കരുതെന്നാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. മമ്മി ഫോൺ എടുക്കുമല്ലോ എന്ന് അറിയത്തില്ല. തെരുതരാ വിളിച്ച് ശല്യപ്പെടുത്തിയാൽ ചിലപ്പോൾ ഒരുപക്ഷെ മമ്മി എടുക്കുമായിരിക്കും.
അമ്മ എടുത്ത് അല്ല, അവരെ വിളിച്ചോന്നും അറിയത്തില്ല അമ്മേനെ.
അറിയത്തില്ല. ഞാൻ കളിയാക്കരുത്, നീ വിളിക്കുമല്ലടി വിളിക്കുമല്ലടി എന്ന് വെച്ച് കളിയാക്കരുത്. അപ്പോൾ നമ്മൾ വീടിന്റെ വാതിക്കലെത്തി വീട്ടിലോട്ട് കയറാൻ പോവാണ്. വാതിലൊക്കെ തുറന്ന് കിടപ്പുണ്ട് കേട്ടോ.
നമ്മളെ പ്രതീക്ഷിച്ചിരിക്കുവാണ്.
അപ്പോൾ നമുക്ക് ഈ തിരിച്ച് ക്യാമറ തിരിച്ചു പിടിച്ചു. ഇനി നമുക്ക് അയ്യോ വാതിൽ തണ്ട ഇവിടെ ഗേറ്റ്.
നമ്മളെ പ്രതീക്ഷിച്ച് പൂട്ടിയിട്ടിരിക്കുവാ അല്ലേ?
നമുക്കിവിടെ വഴി സൈഡിലിട്ടിട്ട് പോയാൽ വണ്ടി ബ്ലോക്കായി പോയില്ലേ?
വേണ്ടെന്നേ, കേറ്റിക്കോ. മറ്റൊന്ന് കാണാൻ അവിടെ ആരും ഇല്ല.
ഇല്ല. ആ ഞാനിവിടെ നിർത്താൻ വണ്ടി.
ഒന്ന് വൈപ്പറിട്ടെ.
എന്തായാലും ഞാൻ തുറക്കാം.
അവിടുന്ന് ഗേറ്റ് തള്ളി തുറന്നതുകൊണ്ട് അവര് വന്ന് നോക്കുമായിരിക്കും. ഒച്ച കേട്ട് വരുമായിരിക്കും മിക്കവാറും. അതാ വന്ന് നോക്കി. അയ്യോ, അതെനിക്ക് വീഡിയോയിൽ എടുക്കാൻ കിട്ടിയില്ല.
ആ ബ്ലിങ്കി അവസ്ഥ അല്ലേ? ബ്ലിങ്കി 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 ഇരിക്കുന്നു, ബ്ലിങ്കി.
ഇറക്കിയൊക്കെ കണ്ടിട്ട് ഓടിയോ അകത്തേക്ക്.
പറ്റിച്ച് അവര് ചതിച്ചല്ലോന്ന്. ആദ്യക്കൂട്ടാ ഇവിടെ വീട്ടിലെത്തിയടാ നമ്മള്.
അമ്മയുടെ വീട്ടിലെത്തിയടാ നമ്മള്.
ആ നമുക്ക് വാ, നമുക്ക് പോയി അവരുടെ ആ ബ്ലിങ്കിയ മുഖം എടുക്കാം.
പോവാ, എന്നാ പിടിച്ചോ. ചായ ഓടിപ്പോക്കോ, ഞാൻ വരാം. ആപ്പിള് തരാം.
തരാം, നമുക്ക് മേളിൽ പോയിട്ട് പോയി തരാം.
അയ്യോ താഴെ
ആ അത് കഴുകിയെടുക്കാം. അത് അവിടെ ഇരിക്കട്ടെ, നമുക്ക് വേറെ എടുക്കാം.
എനിക്ക് മണ്ണായി. എനിക്ക്
അത് കളാ, അതവിടെ വയ്യ.
കൈ എടുത്തോളാം. പൊക്കോ.
ആ എന്നാ ബാ, അവൻ്റെ സാധനം എടുക്കൂടി.
ആ എല്ലാം എടുത്തോളാം.
ലോക്ക് ചെയ്യണ്ടേ വണ്ടി? സാരമില്ല, ഇനിയിപ്പം എന്തായാലും അവൾ അകത്ത് പോയി അവളെ അവളോട് പറഞ്ഞിട്ടില്ലേ, അറിയിച്ചു. അതിക്കൂട്ടാ. അയ്യോ ഇച്ചായ മഴയാന്നേ, ഇച്ചായ മഴ, ഇച്ചായ മഴ. അടച്ചു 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 അടച്ചു. വരൂ വരൂ വരൂ, വാ വാ വാ. ആ അടോ, അയ്യോ മഴ നനഞ്ഞ് പാവം ഓടുന്നു ആയിക്കോട്ടെ. ഇതിലേക്ക് ഓടുന്ന ഓട്ടം നോക്കിയടി, മഴ നനഞ്ഞ് വിട്ടു പോവാ. അപ്പൊ കൈ പിടിക്കാം, അപ്പൊ കൈ പിടിക്കാം. നല്ല മഴ തോടല്ലേ.
അത് ഓടി കേറി കേട്ടോ.
അതിനെ നനയാതെ വളഞ്ഞു നിൽക്കാം. അപ്പൊ
ഓഹ് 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 എന്താ ദൈവമേ. അത് തുണിയൊക്കെ എടുത്ത് അകത്ത് വെച്ചു, തുണിയൊക്കെ എടുത്ത് അകത്ത് വെച്ചു.
എന്നെ കാണാനില്ല കേട്ടോ, എന്നെ കണ്ടില്ല. അടുത്ത ചെന്നെ.
തുണി പുറത്തേ സ്റ്റാൻഡേ കിടപ്പുണ്ട.
ആ ആണോ? അവര് വീഡിയോ എടുത്തോണ്ട് വരുന്നുണ്ട്. തുണി മാറ്റിയേക്കാന്നാണ്.
ആ തുണി മാറ്റിയേക്കുന്നു.
ശരിക്കും ഞാൻ കയറ്റി കേട്ടോ.
ആവക്കുഞ്ഞേ, എന്തി ആവക്കുഞ്ഞ്? അയ്യോ ചെളിയായി ഇവിടെ.
നോട്ടാ വീഡിയോ ശരിയായോ? സാരില്ല, അത് കുഴപ്പമില്ല.
ആവക്കുഞ്ഞേ, ഹലോ.
ആ മുഖം ഒന്ന് കാണട്ടെ, ആ മുഖം ഒന്ന് കാണട്ടെ,
എന്നാ എനിക്ക് ഉറപ്പായിരുന്നു നിങ്ങൾ വരുമെന്ന്.
ഇതെന്നാ പൗഡർ ഇട്ടതാണോ?
ആ മുഖം ഒന്ന് കാണട്ടെ, ആ മുഖം ഒന്ന് കാണട്ടെ.
ഏയ് എന്താ കഴിച്ചില്ല, കുളിപ്പിക്കാന്നുണ്ടോ വരുന്നു.
ഇവിടെ ചെളിയായിട്ടുണ്ട് കേട്ടോ, തുടങ്ങണം.
ചക്കരക്കുട്ടി, ഓ എന്റെ പൊന്ന്
എന്റെ പൊന്നെ
കഴിച്ചെന്റെ ബാക്കിയാ പോകുന്നത്.
എന്നാ
ഞങ്ങൾ കുളിക്കാൻ പോവാ. പൊന്നാ ആപ്പിളോ?
ആ
ആപ്പിള് കഴിക്കുമായിരുന്നോ കൊച്ച്?
ഇത് ഒരാൾ വന്നിട്ട് ഓടിപ്പോയി, വാതിക്ക വന്ന് പെട്ടെന്ന് ചമ്മിപ്പോയെന്ന് തോന്നുന്നില്ല.
ഞങ്ങൾ ഉറപ്പായിരുന്നു നിങ്ങൾ വരുമെന്ന്.
അയ്യോ ഇനി അങ്ങനെ
ആ പിന്നെ അതുകൊണ്ടല്ലേ മമ്മിനെ വിളിച്ചു നോക്കിയില്ല, മമ്മിനെ വിളിച്ചു നോക്കിയില്ല.
നോക്കട്ടെ, സ്പെഷ്യൽ എന്താ കറി ഉണ്ടാക്കിയേക്കെന്ന് നോക്കട്ടെ. ഞങ്ങൾ ഇതേണ്ട.
അതല്ലേ അത് ഇത് തുറക്കാതിരുന്നേ.
അതുകൊണ്ട് ഗേറ്റ് തുറക്കുന്നത്
ഗേറ്റ് ഞാൻ മൊത്തം തുറന്നിട്ടല്ലേ സാധാരണ 2 ദിവസം ഇന്നിട്ടില്ലായിരുന്നല്ലോ.
ആ
എന്നാ?
അതെ, ഞങ്ങൾ വരുമായിരുന്നു അറിയായിരുന്നു, അതുകൊണ്ടല്ലേ ഇടാ ഞാൻ.
അയ്യോ ഞങ്ങൾ വീഡിയോ എടുക്കുമായിരുന്നു.
എല്ലാ ദിവസവും സാധാരണ തുറന്നിടുന്നതല്ലേ, ഇന്ന് തുറന്നിട്ടില്ലെന്ന്.
Gate gate gate.
ആ
എന്നിട്ടേ ഞാൻ നോക്കിയപ്പോ ഗേറ്റ് വന്നിട്ടേ സൗണ്ട് ഇവിടെ ചാടി കയറി വണ്ടിയിൽ.
ഗേറ്റ് ഭയങ്കര സൗണ്ട്, പട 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 പടാന്ന് സൗണ്ടല്ലേ.
വാ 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 വാ, ഏതായാലും
ജീവമേ ചിരി നോക്കി, ഇതെന്നാ ചെല്ലടി.
അല്ലേ എടി കുഞ്ഞെ
ചിരിക്കുന്ന നോക്ക്, ചിരിക്കുന്ന നോക്കിക്കേ അവള്,
എന്നെ നോക്കുന്നേ അഞ്ച്
അയ്യോ
ചിരിക്കുന്ന നോക്കി.
എന്നാ
ആ ചിരി നോക്കി, ആ സ്പെഷ്യൽ ചിരി.
ഹലോ.
ആ സ്റ്റാൻഡ് തുണി സ്റ്റാൻഡൊക്കെ മാറി പെട്ടെന്ന്.
വീഡിയോ എടുക്കുന്നു.
വീഡിയോ എടുക്കുന്നോണ്ടാ
ആ കണ്ടോ, ഞങ്ങൾ വരുമെന്ന് അറിയായിരുന്നു. ആ തുണിയൊക്കെ അവർ പെട്ടെന്ന് മാറി വരുമ്പം തന്നെ ഇവര്
നിങ്ങൾ അവിടെ താഴെ മാറ്റിയായിരുന്നു.
എന്തോ
നിങ്ങൾ താഴെ വന്നപ്പോഴാണ് മാറ്റിയത്.
അതെ
വീഡിയോ എടുക്കുന്നവരെ കണ്ടായിരുന്നു അവിടെ എടുക്കുന്ന.
പോവാ, ടാറ്റ കൊടുത്തേരെ.
See you.